രക്ഷാപ്രവർത്തനം രണ്ടാം ദിവസത്തിലേക്ക് പൂർത്തിയാകുകയാണ്. ആ ഒരു ഘട്ടത്തിൽ എങ്ങനെയുണ്ട്, എത്രത്തോളം പുരോഗതിയുണ്ട്?
പുരോഗതി നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഒരുപക്ഷെ സമീപ ഭൂതകാലത്ത് കേരളം നടത്തിയതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ആൾബലത്തോടു കൂടി നടത്തിയിട്ടുള്ളൊരു ഓപ്പറേഷനാണ് ഇന്നിവിടെ നടന്നത്. 1000-ലേറെ സേനാംഗങ്ങളും പൊതുപ്രവർത്തകരും ഉൾപ്പെടെയുള്ളൊരു ടീമാണ് യഥാർത്ഥത്തിൽ ഇന്ന് നമ്മുടെ മേഖലകളിലൊക്കെ പ്രവർത്തിച്ചത്. 2 ദിവസമായി നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം, ജീവനോടെ ഒരു തരി ശ്വാസത്തോടെ ആരെങ്കിലും ഈ മേഖലയിലുണ്ടെങ്കിൽ അവരെ പൂർണ്ണമായി ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന വിധത്തിൽ പ്രദേശങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ പ്രവർത്തനത്തിൽ നല്ലതുപോലെ മുന്നോട്ട് പോകാൻ ഈ ദുരന്തത്തിനിടയിലും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. ഇന്നലെ നേരത്തെ നമ്മൾ റിപ്പോർട്ടർ തന്നെ പറഞ്ഞതുപോലെ 4 മേഖലകളിലായി കുടുങ്ങിക്കിടക്കുന്ന ആളുകൾ ബൾക്കായി 468ഓളം പേരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാനായി. ഇന്ന് രാവിലെ തന്നെ റിപ്പോർട്ടർ തന്നെ അരുൺ തന്നെ എന്നോട് ഫോൺ നമ്പർ നൽകി അറിയിച്ചതാണ്, ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം കുടുങ്ങിക്കിടക്കുന്നു, 10ഓളം പേർ. ഞങ്ങളവിടെ ഇന്നലെ രാത്രി ഭക്ഷണം എത്തിച്ചു, അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ കൊടുത്തു, വെളിച്ചം കൊടുത്തു, വെള്ളം കൊടുത്തു. ഇന്ന് രാവിലത്തോടു കൂടി അവരെ പുറത്തേക്ക് എത്തിക്കാൻ, വേറെ മാനസിക പ്രയാസങ്ങൾ ഏതുമില്ലാത്ത വിധം പുറത്തേക്ക് എത്തിക്കാൻ ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധ്യമായിട്ടുണ്ട്. ആ കാര്യം നമുക്ക് നിർവഹിക്കാനായി. അതോടൊപ്പം തന്നെ ഇന്ന് അത്തരം മേഖലയിൽ കുടുങ്ങിക്കിടന്നിരുന്ന അട്ടമലയിലെ ഉസ്താദ് ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിച്ചപ്പോൾ തന്നെ ഈ വനറാണി എന്ന് പറയുന്ന സ്ഥലത്ത് റിസോർട്ടിൽ 7 കുടുംബങ്ങൾ കടക്കുന്നു എന്ന പ്രശ്നം വന്നു. അതും ഇന്ന് രാവിലെ തന്നെ നമുക്ക് റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി സാധിച്ചു. ഇന്ന് പ്രധാനമായും നമ്മൾ നോക്കിയ മറ്റൊരു കാര്യം, ഈ ലയങ്ങളിൽ താമസിക്കുന്ന അതിൻ്റെ ചുറ്റുവട്ടത്തായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് ഈ തേയില നുള്ളുന്നതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ കൂടിയായിട്ടുള്ള നമ്മുടെ സഹോദരന്മാരെ രക്ഷിക്കാനാണ് രാവിലെ ആദ്യത്തെ ഓപ്പറേഷൻ തന്നെ അതിലൊന്നായിരുന്നു. 4 ടീമുകളായിട്ടാണ് ഇന്ന് തിരിച്ചത്. പിന്നീട് എല്ലാ മേഖലകളിൽ നിന്നും ആളുകൾ പോയി. ആൾ കൂടുമ്പോഴുണ്ടാകുന്ന ധാരാളം പ്രയാസങ്ങൾ ആ അർത്ഥത്തിലുമുണ്ട്, മഴയുടെ പ്രയാസമുണ്ട്. ഉച്ചയ്ക്ക് മുമ്പ് യഥാർത്ഥത്തിൽ പുഴ ഒന്ന് ശമിച്ചു നിന്നായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും അതിൻ്റെ കനം കൂടി. എന്നിട്ടും നമ്മുടെ താൽക്കാലിക ബ്രിഡ്ജിലൂടെ ആളുകളെ കൊണ്ടുവരുന്ന നടക്കുന്നുണ്ട്. ഇന്ന് നമുക്കുണ്ടായ, നിങ്ങളെല്ലാവരും കണ്ടതുപോലെ ഇന്ന് നമുക്കുണ്ടായ ഒരു പ്രധാന കാര്യം, 5 ഹിറ്റാച്ചികൾ നമുക്ക് അകത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. ബെയിലി പാലം വന്നതിന് ശേഷം മാത്രമേ പറ്റൂ എന്ന് നമ്മൾ കരുതിയതാണ്. പക്ഷേ 5 ഹിറ്റാച്ചികൾ എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു. അതുകൊണ്ട് മേൽക്കൂര ഇളക്കി, നേരെ താഴ്ന്നു കിടക്കുന്ന വീടുകളിലെ മേൽക്കൂര ഇളക്കി ആളുകൾ ഇനിയുണ്ടോ, കണ്ടെത്താനാകുമോ, താന്നുപോയോ എന്നതിനെ കുറിച്ചൊക്കെ ഇപ്പോൾ നോക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ചില മൃതദേഹങ്ങളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. സമഗ്രമായ പരിശോധനയാണ് ഇന്ന് നടന്നത്. മഴ വല്ലാതെ കൂടിയതോടുകൂടി കുറച്ചാളുകളെ നമുക്ക് പുറത്തേക്ക് ഒഴിവാക്കേണ്ടി വന്നു. എന്നാലും ദൗത്യത്തിൻ്റെ പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടില്ല. ബെയിലി ബ്രിഡ്ജ് അതിൻ്റെ നിങ്ങൾ കണ്ടതുപോലെ അതിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. ഋഷിയുടെ നേതൃത്വത്തിൽ, ലഫ്റ്റനൻറ്റ് കേണൽ ഋഷിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തു നിന്നുള്ള സംഘം 131 അംഗങ്ങളോടെ ആർമി ഇവിടേക്ക് കോഴിക്കോട് ഫ്ലൈ ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ടെത്തി. ആ ഉപകരണങ്ങൾ ഇപ്പോൾ ട്രക്കുകളിലായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ ഏതാണ്ട് 11 മണിയോടുകൂടി ആ പ്രവർത്തനങ്ങൾ എത്തിക്കാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാളെ എത്തിച്ചേരുന്നുണ്ട്. നാളെ കൽപ്പറ്റയിൽ 10:30 മണിക്കും ഉദ്യോഗസ്ഥന്മാരുടെയും മന്ത്രിമാരുടെയും യോഗം, 11:30 മണിക്ക് പിന്നെ സർവകക്ഷി യോഗം, ഇങ്ങനെ ഉള്ള യോഗങ്ങൾ കൂടി വിളിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. നാളെ രാവിലെ 6 മണിക്ക് തന്നെ എല്ലാ സംവിധാനങ്ങളെയും കൂട്ടിയിണക്കിക്കൊണ്ടുള്ള കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സൗകര്യത്തിലേക്ക് പോകും. നാളെ മഴയ്ക്ക് കുറച്ച് ശമനം നന്നായിട്ടുണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൂടി ഉപയോഗപ്പെടുത്തി ഈ സംവിധാനങ്ങളെല്ലാം ഉപയോഗിക്കാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്.
ഇന്നിപ്പോൾ മഴ കൂടുതൽ ശക്തമാകുന്നു, ഒപ്പം തന്നെ ഒഴുക്കുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും കൂടുതൽ സമയം രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമായിരിക്കും.
ഒഴുക്കുണ്ട്, പക്ഷേ നമ്മൾ അകത്തുപോയി ഈ യഥാർത്ഥത്തിൽ ഏതാണ്ട് പരന്നു പോയി എന്ന് നമ്മൾ പറയുന്ന mundakai ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ധാരാളമായ ആളുകൾ പോയി ഈച്ച് ആൻഡ് എവരി പ്രാദേശിക പ്രവർത്തകർ, നഷ്ടമായവരുടെ ബന്ധുക്കൾ എന്ന് ഉൾപ്പെടെയുള്ളവരെ നമ്മളകത്തേക്ക് കയറ്റി, ആരോഗ്യ പ്രവർത്തകരെയും വിട്ടു. മാനസിക പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് കൺസൾട്ട് ചെയ്യാനും ഒഴിവാക്കാനും വേണ്ടി ഇപ്പോൾ വലിയ സേവനം നമ്മൾ അതുമായി ബന്ധപ്പെട്ട് കൗൺസിലിംഗ് വേണ്ടി നടത്തുന്ന ഒരു ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചെയ്തത് സാമാന്യം അവിടെ നമുക്ക് എടുക്കാൻ കഴിയാവുന്ന മുഴുവൻ ആളുകളെയും എടുക്കാവുന്ന എല്ലാ വിധത്തിലുള്ള സംവിധാനങ്ങളും ഇന്നൊരുങ്ങിക്കഴിഞ്ഞു. ഇനി നാളെ രാവിലെ തന്നെ ഈ ദൗത്യം നമുക്ക് തുടരേണ്ടതുണ്ട്. മണ്ണിൻ്റെ അടിയിലുള്ളവർ ഇനിയും എവിടെയെങ്കിലും നമ്മളറിയാതെ അർദ്ധബോധത്തിലോ പൂർണ്ണമായും ധാരണയിലോ എന്നാൽ പ്രതികരിക്കാൻ കഴിയാത്ത വിധം ആളുകൾ കൂടി ജീവനോടെ ഉണ്ടെങ്കിൽ ഉണ്ടാകുന്നതായിട്ടൊരു വിവരം നമുക്ക് കിട്ടുന്നില്ല. ഏതെങ്കിലും വിധത്തിൽ നമുക്ക് ബന്ധപ്പെടാമായിരുന്നു. അത്രയും മൈന്യൂട്ടായിട്ടുള്ള പരിശോധനയും നടത്തിയതായിട്ടാണ് ഇപ്പോൾ ബന്ധപ്പെട്ട ആളുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
മരണസംഖ്യ ഇനിയും വർദ്ധിക്കുമെന്ന ആശങ്കയുണ്ടോ?
മരണസംഖ്യ വൈകുന്നേരം സർക്കാർ പുറത്തുവിട്ടിട്ടുള്ള 158 അതിനേക്കാൾ കുറച്ചുകൂടി വർദ്ധിച്ചിട്ടുണ്ട്. മരണസംഖ്യ കുറച്ചുകൂടി വർദ്ധിക്കാനാണ് സാധ്യത. പക്ഷേ അതൊരു പൂർണ്ണമായ രൂപത്തിൽ ഇപ്പോൾ പറയാനാകില്ല ഈ സ്ഥിതിവിശേഷങ്ങൾ കണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പോസ്റ്റ്മോർട്ടം വേഗതയിലാക്കി 63ഓളം ബോഡികൾ ഉച്ചയ്ക്ക് മുമ്പ് വിട്ടുകൊടുത്തിരുന്നു. പരമാവധി വേഗതയിൽ ബോഡികൾ വിട്ടുകൊടുക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുക. നിലമ്പൂരിൽ നിന്ന് കണ്ടെത്തിയവരെ ഒരു പ്രയാസമില്ലാതിരിക്കാൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അവർക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ മൊബൈൽ മോർച്ചറികളും തയ്യാറാക്കിയിട്ടുണ്ട്. ചിലപ്പോൾ ഈ ദുരന്തമൊക്കെ ഉള്ളതുകൊണ്ട് ആളുകളെ കണ്ടെത്താനാവാത്തതുകൊണ്ട് ബന്ധുക്കൾ പലരും ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിലായതുകൊണ്ട് ബോഡി ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെങ്കിൽ നിലവിലുള്ള സർക്കാർ മോർച്ചറികളോ സ്വകാര്യ മേഖലയിലെ മോർച്ചറികളോ മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നിർത്താനാകില്ല. അതുകൊണ്ട് ഇവിടെ തന്നെ 70 മൊബൈൽ മോർച്ചറികൾ ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. 50 എണ്ണം ഏത് നിമിഷത്തിലും ഏത് സമയത്തിനും ആവശ്യപ്പെട്ടാൽ കോഴിക്കോട് നിന്ന് പുറത്തു പോകാൻ തയ്യാറാകുന്ന വിധത്തിലും തയ്യാറാക്കിയിട്ടുണ്ട്. ക്യാമ്പുകളെല്ലാം ഇപ്പോൾ 8 ക്യാമ്പുകൾ ഇപ്പോൾ നമ്മൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആശുപത്രികളിലെ സൗകര്യങ്ങൾ, ഇപ്പോഴുള്ള സൗകര്യങ്ങൾ മതിയാകും?
പ്രയാസവും ഉണ്ടാകുന്ന സ്ഥിതിവിശേഷം ഇപ്പോൾ ഇല്ല. ആശുപത്രികളിൽ പ്രവേശിക്കപ്പെട്ട ആളുകൾക്കെല്ലാം പൂർണ്ണമായി ചികിത്സ. അതിന് 2-3 പ്ലാനുകൾ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ മിംസ് ആശുപത്രിയിലേക്ക് മാത്രം സർക്കാർ 16 വെന്റിലേറ്ററുകൾ സർക്കാർ തന്നെ കൊടുത്തു. അവിടെ സൗകര്യം ഉപയോഗിക്കുക. ആദ്യം പിന്നെ 7 വെന്റിലേറ്ററുകൾ കൊടുത്തു. പിന്നീട് 9 വെന്റിലേറ്ററുകൾ കൂടി കൊടുത്തു. 16 വെന്റിലേറ്റർ സർക്കാർ തന്നെ അവർക്ക് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ സർക്കാർ നേരിട്ട് എന്നാൽ എല്ലാ സ്വകാര്യ ആളുകളുടെയും സഹായത്തോടു കൂടിയിട്ടുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തും.